ഇപ്പോൾ നടപ്പിലാക്കാൻ പോകുന്നൊരു വലിയ പദ്ധതി, കേരളത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ മാറ്റം ഉണ്ടാക്കുന്ന പദ്ധതികളിലൊന്നാണ് വിഴിഞ്ഞം കൊല്ലം പുനലൂർ ഗ്രോത്ത് ട്രയാങ്കിൾ. വിഴിഞ്ഞം പദ്ധതി വന്നതോടുകൂടി യഥാർത്ഥത്തിൽ വിഴിഞ്ഞം പദ്ധതിയിൽ തുറമുഖവും കപ്പലും വന്നതുകൊണ്ട് അത് സ്റ്റേറ്റിന് ആ ബെനിഫിറ്റ് ഉണ്ടാവില്ല. ഉണ്ടാവണമെങ്കിൽ ധാരാളം കാര്യങ്ങൾ നടത്തണം അതിനോടനുബന്ധിച്ച്. ഇപ്പം നമുക്ക് വിഴിഞ്ഞം കൊല്ലം മേഖലയിൽ, വിഴിഞ്ഞം മേഖലയിൽ നിന്ന് ലോകത്തെ ഏറ്റവും വലിയ കപ്പലുകൾ പോകും. അതിനോടനുബന്ധിച്ച് ഉൽപ്പാദന കേന്ദ്രങ്ങൾ ഉണ്ടാവണം. ഇപ്പോൾ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ബോംബെയിലായാലും ഡൽഹിയിലായാലും ഒരു ഉൽപ്പന്നം നിർമ്മിച്ച് അത് എയർപോർട്ട് പോർട്ടിൽ കൊണ്ടുവന്ന്, തുറമുഖത്ത് കൊണ്ടുവന്ന്, ഇപ്പോൾ തിരുവനന്തപുരത്തു നിന്നോ കാസർഗോഡ് നിന്നോ കൊച്ചി തുറമുഖത്ത് കൊണ്ടുവന്ന് അവിടുന്ന് ഒരു കപ്പലെ കയറ്റുന്നു. ഇത് തമിഴ്നാട്ടിലാണെങ്കിൽ തൂത്തുക്കുടിയിൽ നിന്ന് കയറ്റുന്നു, അല്ലെങ്കിൽ ചെന്നൈയിൽ നിന്ന് കയറ്റുന്നു. ഇതിനെ കൊണ്ടുപോയിട്ട് സിംഗപ്പൂരിലോ മലേഷ്യയിലോ പിന്നെ വലിയ പോർട്ടിൽ കൊണ്ടുപോകും, ദുബായി പോകും, അവിടുന്ന് വേറൊരു കപ്പലിൽ കയറ്റും. ഒരു മാസം എടുക്കും സാധനം എത്തണമെങ്കിൽ. അതേസമയം കേരളത്തിലെ എവിടുന്നും ഒരു പുതിയ റോഡൂടെ പൂർത്തീകരിക്കുമ്പോൾ 5-ഓ 7-ഓ മണിക്കൂർ എടുത്തു കഴിഞ്ഞാൽ എവിടുന്ന് സാധനം എത്തും. ഈ ഗ്രോത്ത് ട്രയാങ്കിളിന്റെ മേഖലയിൽ നിന്ന് 2 മണിക്കൂർ എടുത്താൽ നേരെ നമ്മുടെ തുറമുഖത്ത് എത്തിക്കുന്ന സാധനങ്ങൾ അവിടുന്ന് ഈ വലിയ കപ്പലെ കയറ്റിയാൽ ഒരു മാസം ഇങ്ങനെ ചുറ്റിക്കറങ്ങുന്നതിന് പകരം ആ സമയം കൂടി കുറഞ്ഞ് അതിന്റെ ഏറ്റവും മിനിമം രണ്ടാഴ്ചയെങ്കിലും കുറയും. രണ്ട് ദൂരമനുസരിച്ച് ഗൾഫിലേക്ക് പോകാനാണെങ്കിൽ വളരെ കുറച്ച് സമയം മതി. ഇത് യാത്രാ സമയം കുറയ്ക്കും, സാധനങ്ങളുടെ ക്വാളിറ്റി വർദ്ധിപ്പിക്കും, അതോടൊപ്പം തന്നെ ചെലവ് വലിയ തോതിൽ കുറയ്ക്കും. 1000 കോടി രൂപയാണ് കിഫ്ബി ഈ ഗ്രോത്ത് ട്രയാങ്കിളിനായിട്ട് മാറ്റിവെച്ചേക്കുന്നത്. അതിനൊരു SPV രൂപീകരിച്ച് പലതരത്തിലുള്ള ഡെവലപ്മെന്റ് അവിടെ ആലോചിക്കുന്നത്. അക്വിസിഷൻ മാത്രമല്ല, അക്വിസിഷൻ ലീസ്റ്റ് ആയിട്ടുള്ള ഏറ്റവും അവസാനത്തെ ഓപ്ഷനാണ്. ആളുകൾക്ക് ഈ സ്ഥലം വാങ്ങാം, നേരിട്ട് നെഗോഷിയേറ്റഡ് പർച്ചേസ് പറ്റും. എനിക്ക് കുറച്ച് സ്ഥലമുണ്ട്, നിങ്ങൾക്ക് കുറച്ച് സ്ഥലമുണ്ട്, ഈ സ്ഥലം നമ്മളൊരു വികസനത്തിനായിട്ട് കൊടുക്കും, ലാൻഡ് പൂളിംഗ്. അതിനകത്ത് അവിടെ ഡെവലപ്മെന്റ് ഉണ്ടാകുമ്പോൾ അതിന്റെ ബെനിഫിറ്റ് നമുക്കും കൂടെ കിട്ടുന്ന തരത്തിലേക്ക് ലാൻഡ് പൂളിംഗ് ഉണ്ട്. ഇങ്ങനെ പലതരത്തിലുള്ള മോഡൽ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വിഴിഞ്ഞം കൊല്ലം പുനലൂർ ഇൻഡസ്ട്രിയൽ ആൻഡ് എക്കണോമിക് ട്രയാങ്കിൾ എന്ന് പറയുന്ന ഒരു വലിയ പദ്ധതി വളർച്ചാ മുനമ്പ് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ വിഴിഞ്ഞം വന്നതിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിൽ വലിയ കുതിച്ചുചാട്ടം ഉണ്ടാക്കാനുള്ള ഒരു പദ്ധതിയായിട്ട് മാറും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. വാസ്തവത്തിൽ ഈ കേരളത്തിലെ ഇതുപോലുള്ള മേഖലയിലെ ആവശ്യത്തിന് ഇപ്പോഴും ഭൂമിയും സൗകര്യം കിട്ടുന്നില്ല എന്നുള്ളതാണ് സത്യം. റീജിയണലായിട്ടുള്ള IT പാർക്കുകളും മോഡേൺ പാർക്കുകളും ഇപ്പോൾ ഉണ്ട്. ഇപ്പോൾ കൊല്ലം, തിരുവനന്തപുരം വളരെ പ്രധാനപ്പെട്ട, ഇപ്പോൾ അങ്ങ് ആറ്റിങ്ങൽ വരെ എത്തി, ഏകദേശം മംഗലപുരം കഴിഞ്ഞു നമ്മുടെ ഈ ഡെവലപ്മെന്റ്. ഇപ്പോൾ അതങ്ങ് മംഗലപുരം കഴിഞ്ഞു അങ്ങോട്ട് ഗ്രോത്ത് വന്നുകൊണ്ടിരിക്കുക. അത് കൊല്ലം കോറിഡോർ എന്ന നിലയിൽ ഒരു കോറിഡോറുണ്ട്. കൊച്ചിയിൽ നിന്ന് ആലപ്പുഴ ചേർത്തലയ്ക്കും അതുപോലെ തന്നെ അപ്പുറത്തേക്ക് തൃശ്ശൂരേക്കും പോകുന്ന തരത്തിലേക്ക് ആ കോറിഡോറുണ്ട്. ഇപ്പം തന്നെ കൊരട്ടി വഴിയൊക്കെ ഉണ്ട്, വരെയുണ്ട്. കണ്ണൂരിലും IT പാർക്കിന് ഡെവലപ്മെന്റ് ഉണ്ട്, പാലക്കാട് മേഖലയിലുണ്ട്. ITക്ക് വേണ്ടിയിട്ടുള്ള ഡെവലപ്മെന്റ് ഇപ്പോൾ കൊല്ലം IT park കൊല്ലത്തും കൊട്ടാരക്കരയിലും കണ്ണൂരും, അതൊക്കെ റീസെന്റ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കൂടാതെ റീസെന്റായിട്ട് വന്നേക്കുന്ന ഡെവലപ്മെന്റാണ്. കണ്ണൂർ ഇപ്പോൾ സ്ഥലം എടുത്തു കഴിഞ്ഞു എയർപോർട്ടിനടുത്ത്. ഈ സ്ഥലങ്ങളിൽ സർക്കാരിന്റെ സ്ഥലം ഉപയോഗിച്ച് തന്നെയാണ് ഞാൻ ഈ പറഞ്ഞ കൊല്ലവും പിന്നെ കൊട്ടാരക്കര അതൊരു പുതിയ മോഡലാണ്. സർക്കാരിന്റെ ഉപയോഗിക്കാതെ കിടക്കുന്ന സ്ഥലങ്ങളുണ്ട്, അത് സ്ഥലം അക്വയർ ചെയ്യാൻ പോകേണ്ട ബുദ്ധിമുട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള പാർക്കുകൾ വരുന്നുണ്ട്. ഇനിയും ധാരാളം ഡിമാൻഡ് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വർക്ക് നിയർ ഹോം പോലുള്ള പദ്ധതികൾ കിഫ്ബിയുമായിട്ടും അതുപോലെ കെ ഡിസ്കുമായും KSITയിലുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. ചെറിയ ചെറിയ പാർക്കുകൾ ധാരാളം വരുന്നുണ്ട്. ചെറിയ നഗരങ്ങളിൽ ധാരാളം പുതിയ ബിസിനസ്സുകൾ വരുന്നുണ്ട്. നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും അധികം അത്തരം ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്. അതിനുള്ള പശ്ചാത്തലം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടും പരമാവധി കാര്യങ്ങൾ കിഫ്ബി വഴി നമ്മൾ